ജയ്, ഉണ്ണിമുകുന്ദന്റെ കേസ് ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ.
ഉം. വിവാദങ്ങൾ ഒഴിയുന്നില്ലല്ലേ?
വിവാദങ്ങൾ ഒഴിയുന്നില്ല. കാരണം ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി മറ്റ് ചാനലുകളൊക്കെ എക്സ്ക്ലൂസീവായിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നു.
ഉം.
പ്രത്യേകിച്ച് നമ്മൾ പ്രമാദമെന്ന് കരുതുന്ന ചാനലുകളൊക്കെ വന്നിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്.
ഉം.
പുള്ളി ഭയങ്കര നിഷ്കുവായിട്ടൊക്കെ പുള്ളി തന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
പുള്ളി പക്കാ PR ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലെന്ന് തോന്നുന്നു.
ഉം. ഉം.
പക്ഷേ പലരും ഭൂരിഭാഗം ജനാഭിപ്രായം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 100-ൽ 95% ഉണ്ണി മുകുന്ദന്റെ ഒപ്പമാണ് ആൾക്കാർ നിൽക്കുന്നത്.
ഉണ്ണിക്ക് തന്നെയാണ് സപ്പോർട്ട്.
കാരണം ആൾക്കാർ മാത്രമല്ല, ഫിലിം ഇൻഡസ്ട്രിയിലെ ആൾക്കാരും ഒക്കെ നിൽക്കുന്നത് എങ്ങനെയാണ്. പിന്നെ ഫെഫ്ക എന്നുള്ള നടപടിയൊക്കെ എടുക്കുമെന്നോ ഒക്കെ പറയുന്നതിന്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് CCTV ദൃശ്യങ്ങളിൽ ആദ്യം അറിഞ്ഞത് മർദ്ദിക്കുന്ന ഭാഗങ്ങളൊന്നും ഇല്ല.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഓൺലൈൻ മാധ്യമക്കാരും ഒക്കെ അത് പുറത്തുവിടുന്നുണ്ട്.
ഉം. ഉം.
എന്നാലും വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ മർദ്ദിക്കുന്ന രംഗങ്ങളൊന്നും ഇല്ല. പക്ഷെ ചിലവർ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ മർദ്ദിക്കുന്ന രംഗങ്ങളുണ്ട്, അയാൾ ആ എവിഡൻസ് വെച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നതെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
എന്തായാലും ചിലവർ കമന്റ്സ് ഒക്കെ കേൾക്കാൻ നല്ല രസമാണ് ഇതിന്റെ. വേറൊന്നുമല്ല, താഴേക്ക് ഒരു കൂട്ടുകാരനെയോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ കാണാൻ ഒരു ഫ്ലാറ്റിന് താഴേക്ക് വരുമ്പോൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിറങ്ങി വരുന്ന <laughs> കൂട്ടുകാരനെ അല്ലെങ്കിൽ പരിചയക്കാരനെ ആദ്യമായിട്ടായിരിക്കും കാണുന്നതെന്നുള്ള രീതിയിൽ അപ്പൊ തന്നെ അവന്റെയൊക്കെ സംസ്കാരം മനസ്സിലാക്കാം എന്ന് പറയുന്നു.
ഉം.
പിന്നെ ഈ വിപിൻ കുമാർ രണ്ടും കൂടെ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുമെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. കാരണം UNNI MUKUNDAN ഇപ്പോൾ ഒരു പോസ്റ്റ് വിശദമായിട്ട് അദ്ദേഹം FB-യിലോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഈ ശരിക്കും മാർക്കോടെ വിജയത്തോടു കൂടിയാണ് ഈ വിപിനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അതായത് ഈ പറഞ്ഞ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മൊത്തം ക്രെഡിറ്റും വിപിൻ കുമാറിന് കൊടുത്തില്ല ഉണ്ണി എന്നൊരു കേസാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പടങ്ങൾ ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ ഒരു പേര് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എപ്പോഴും മറ്റുള്ളവരുടെ തണലിൽ നിന്നാണ് അദ്ദേഹം പേര് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ഈ മാളികപ്പുറത്തിന്റെ കാര്യം നമ്മൾ കഴിഞ്ഞ ഡിസ്കഷനിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം ഒരിക്കലും ആ ക്രെഡിറ്റ് അവകാശപ്പെടുകയോ അല്ലെങ്കിൽ സ്വയം പ്രൊമോട്ട് ചെയ്യാനൊന്നും ശ്രമിച്ചിട്ടില്ല. ഒരു വിനയാന്വിതനായ നടനായിട്ടാണ് പൊതുവെ പുള്ളിയെക്കുറിച്ച് അറിയപ്പെടുന്നത്. പക്ഷെ മാർക്കോയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ചരിത്രത്തിന്റെ പഴയ ചരിത്രങ്ങളെല്ലാം മായ്ച്ചു കളഞ്ഞു ഉണ്ണി മുകുന്ദൻ.
ഉണ്ണി ഒറ്റയ്ക്ക് തോളിലേറ്റ് വിജയിപ്പിച്ചൊരു സിനിമയാണ്.
ഒറ്റയ്ക്ക് തൊഴിലേറ്റ് വിജയിച്ചു. മാത്രമല്ല UNNI MUKUNDAN എന്ന് പറഞ്ഞ ആ ഒരു അമ്പലം അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു നൈർമല്യമുള്ള നടൻ എന്ന ആ ഒരു സോഫ്റ്റ് സ്പോക്കൺ ബ്രേക്ക് ചെയ്തുകൊണ്ടിട്ട് ഒരു ഇന്റർനാഷണൽ ഒരു ആക്ടർ എന്ന ലെവലിലേക്ക് പുള്ളി നടന്ന് കയറി എന്നുള്ളതാണ് കറക്റ്റ്.
ഉം. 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 ഈ ആ ഇമേജിനെ കംപ്ലീറ്റ് ബ്രേക്ക് ചെയ്തുകൊണ്ടൊരു മൂവിയാണ്.
അത് ഉണ്ണിക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി അബൻഡൻസ് ഓഫ് സാഹചര്യ അവസരങ്ങൾ പുള്ളിക്ക് കിട്ടുമെന്നൊരു പക്ഷെ ഉണ്ണിയും പ്രത്യാശിച്ചിരിക്കാം. പക്ഷെ അതൊന്നും കിട്ടാതായപ്പോൾ അത് അന്വേഷിച്ച് പുള്ളി ഇറങ്ങിയപ്പോൾ മനസ്സിലാകുന്നത് ഈ വിപിനെ പോലുള്ള ആൾക്കാരാണ് കുറേയധികം ചാൻസുകൾ പുള്ളിയുടെ തടഞ്ഞു കളഞ്ഞെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അതിന്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണം വളരെ പ്രശസ്തരായിട്ടുള്ള ഒരു സംവിധായകൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം. ഉം.
ഏതാണ്ട് 3 വർഷങ്ങൾക്ക് മുൻപ് ഈ വിപിൻ കുമാറിന്റെ പണി ഇതൊക്കെ തന്നെയാണ്. ഉണ്ണിക്ക് വരുന്ന പടങ്ങൾ പിന്നെ ക്ലാഷ് ചെയ്ത് തട്ട് ചെയ്ത് കളയുക.
തട്ടിക്കളയുക.
അത് എന്താണെന്ന് ചോദിച്ചാൽ മേ ബി ഒരു പക്ഷേ ഉണ്ണി അയാളെ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടായിരിക്കും. എന്നാലും അയാൾ മാനേജർ അല്ലെന്ന് ഉണ്ണി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അയാൾക്ക് ഭയങ്കര എന്തൊക്കെയോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്. എന്തായാലും ഉണ്ണിയേക്ക് വധഭീഷണി ഉണ്ടെന്നും ഉണ്ണിയുടെ കരിയർ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ കച്ചകെട്ടി ഇറങ്ങിയെന്ന ആരോപണങ്ങളും പിന്നെ DGPക്ക് ഡയറക്റ്റ് പരാതിയൊക്കെ ഉണ്ണി മുകുന്ദൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ അല്ല കാര്യങ്ങൾ, കുറച്ചുകൂടെ ഇവിടെ ഒന്നും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല ലക്ഷണം കണ്ടിട്ട്
ഇവിടെ കൊണ്ടൊന്നും കാര്യം അവസാനിക്കുന്നില്ല. എന്തായാലും വലിയൊരു ചേരിതിരിവിലേക്ക് എന്തായാലും കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
കാര്യങ്ങൾ മാറുന്നുണ്ട്.
ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മീഡിയ വിഭാഗം വിപിൻ കുമാറിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുമ്പോൾ ഉണ്ണിയെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം സിനിമാ രംഗത്ത് തന്നെ ഉണ്ട് താനും.
അതെ അതെ
ഈ പറഞ്ഞ പോലെ വിപിൻ കുമാറിന് രണ്ട് കിട്ടിയ നന്നായി എന്നൊരു മുൻ സംവിധായകൻ നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു എന്നൊരു മുൻ സംവിധായകനടക്കം പറയുന്നൊരു സാഹചര്യം ഉണ്ടായി.
അതെ, അവന്റെ നേരത്തെ കിട്ടട്ടെ,
എന്തായാലും സംസ്ഥാന DGPക്കും ADGPക്കും അടക്കം UNNI MUKUNDAN എന്തായാലും പരാതി കൈമാറിയിട്ടുണ്ട്. തനിക്ക് വധഭീഷണിയുണ്ട്, അതുപോലെ തന്നെ തന്റെ കരിയർ നശിപ്പിക്കാനായിട്ട് ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അത്തരത്തിൽ മലയാള സിനിമയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു നടൻ തനിക്ക് വധഭീഷണി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗുരുതരമായ പരാതി അല്ലെങ്കിൽ ആരോപണം.
സാധാരണ പെണ്ണുങ്ങളുടെ അലിഗേഷൻസ് ഒക്കെയാണല്ലോ
യൂഷ്വലി അങ്ങനെയാണ്, ഹീറോയിൻസ് അല്ലെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ലേഡീസ് ഒക്കെ ആയിരിക്കും യൂഷ്വലി അങ്ങനെ കൊടുക്കുക. പക്ഷേ അതിൽ ഒരു മോശമുണ്ടെന്നല്ല നമ്മൾ പറഞ്ഞത്, അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് പരാതിയിലെ ഉള്ളടക്കം എന്നുള്ള കാര്യമാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വിപിൻ കുമാറും മുന്നോട്ട് തന്നെ നിയമപരമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ വട്ടം ഇത് ചർച്ച ചെയ്യുമ്പോൾ, ഈ വിഷയം എടുക്കുമ്പോൾ ആ CCTVയിൽ നിന്ന് ഉണ്ണി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഒന്നും കണ്ടെത്താനായിട്ട് പോലീസിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പല മാധ്യമങ്ങളും മെയിൻ മീഡിയാസ് അടക്കം ഓൺലൈൻ ചാനൽസ് അടക്കം ഉണ്ണി കൈപിടിച്ച് തിരിക്കുന്ന ആ CCTV footage അടക്കം ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം ആ ഫുട്ടേജസ് കാണിക്കുന്നുമില്ല. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ചെറിയൊരു പുകമറ അക്കാര്യത്തിലുണ്ട് താനും. എന്തായാലും ഈ കൊടുത്തിരിക്കുന്ന പരാതി വളരെ ഗുരുതരമാണ്.
ഗുരുതരമാണ് പരാതി. ഇപ്പോ ഈ വിപിൻ കുമാർ എന്ന് പറയുന്നത് വേറൊരു ചാനലിൽ പോയിരുന്നു പറയുന്നത് എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ്. Because ഏത് കേൾക്കുന്ന ഏതൊരു സാമാന്യ ബോധമുള്ള ഒരു വ്യക്തിക്ക് പറയും വിപിൻ കുമാറിന് ഒരു മനുഷ്യൻ അറിഞ്ഞുകൂടാ. വിപിൻ കുമാറിനെ പോലുള്ള ഒരു PR work ചെയ്യുന്ന ഒരാളെ കൊന്നിട്ട് UNNI MUKUNDAN എന്ത് കിട്ടാനാണ്? UNNI MUKUNDAN നെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ സ്വപ്നം കാണുന്നൊരു നടനാണ് അദ്ദേഹം. പ്രത്യേകിച്ച് മാർക്കോയെ പോലുള്ള ഒരു ക്രോസ് റോഡിൽ നിന്നിട്ട് ഒരു വഴിത്തിരിവ്, ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവ് സിനിമ ചെയ്തിട്ട് ഉറപ്പായിട്ടും അദ്ദേഹം മാക്സിമം അലിഗേഷൻസ് നിന്ന് അകന്നു മാറി നിൽക്കാനേ ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ ഇവൻ മനഃപൂർവ്വം ചൊറിഞ്ഞു ചൊറിഞ്ഞതാണെന്നാണ് പൊതുവിൽ ഇയാളെ കുറിച്ച് ഈ സിനിമാ ലോകം പറയുന്നത്. അതിൽ ഈ സംവിധായകന്റെ കുറിപ്പ് ഭയങ്കര വൈറലാണ്. അദ്ദേഹം പറയുന്നത് അവന് കിട്ടേണ്ടതായിരുന്നു നേരത്തെ തന്നെ 3 വർഷങ്ങൾക്ക് മുൻപ് ഒരു വലിയ ബിഗ് പ്രോജക്റ്റ് ഈ പറയുന്ന UNNI MUKUNDANുമായിട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തു. പ്രൊഡ്യൂസറെയൊക്കെ കിട്ടുന്നു. പ്രൊഡ്യൂസറിന്റെ ഒറ്റ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ രശ്മിക മന്ദാന, അതായത് പുഷ്പ വണ്ണം ഇറങ്ങിയിട്ടില്ല, പുഷ്പ വണ്ണം രശ്മിക മന്ദാന ഇവന്റെ ഹീറോയിനായിട്ട് വരണം ഉണ്ണിയുടെ. അത് അതായിരുന്നു പ്രൊഡ്യൂസേഴ്സ് രണ്ടോ പ്രൊഡ്യൂസേഴ്സ് ചേർന്ന പ്രൊഡ്യൂസേഴ്സിന്റെ ഡിമാൻഡ് അത് മാത്രമായിരുന്നു.
അതായിരുന്നു പ്രൊഡ്യൂസറുടെ ഡിമാൻഡ്.
അങ്ങനെ ഇവനായിരുന്നു അതിന്റെ ഇടനിലക്കാരൻ. അങ്ങനെ 2-3 മാസങ്ങൾക്ക് മുമ്പ് ഉണ്ണിയോട് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ ഇവർ പലവട്ടം കോൺടാക്ട് ചെയ്തിട്ടും ആ ഡേറ്റ് ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഒടുവിൽ അങ്ങനെ ഒരു ബൈ ചാൻസിൽ ഇവർ ഏതോ ഒരു ലൊക്കേഷൻ വെച്ച് മീറ്റ് ചെയ്യുന്നു. അങ്ങനെ ഉണ്ണി ഇങ്ങനെ അതിന്റെ സിനോപ്സിസ് ചോദിക്കുന്നു. അപ്പം പിന്നെ അതിന്റെ ഇടയ്ക്ക് ദുൽഖർ സൽമാൻ എങ്ങാണ്ട് ഒരു ഗസ്റ്റ് റോളിൽ വരുന്നുണ്ട്. അപ്പൊ ഉണ്ണി ചോദിച്ചു, ഇതൊക്കെ നടക്കുമോ ദുൽഖർ സൽമാനൊക്കെ ഗസ്റ്റ് റോളിൽ വരാനൊക്കെ? പക്ഷേ ബിഗ് ബഡ്ജറ്റ് പടമല്ലേ. അപ്പം ഇത് തന്നെയാ ഞാൻ ഇപ്പൊ വിപിനുണ്ട് കൂട്ടത്തിൽ. അപ്പൊ വിപിൻ പറയുന്ന, അപ്പൊ വിപിൻ അറിയാതെ പറഞ്ഞു ഇതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ഞാനും ചോദിച്ചായിരുന്നു ഉണ്ണി എന്ന് ചോദിച്ചപ്പോൾ ഉണ്ണി ഒരു ഷോക്കോട് കൂടി നീ തനിക്കിതറിയായിരുന്നോ നേരത്തെ ഈ സ്റ്റോറി എന്ന് ചോദിച്ചപ്പോഴാണ് മൊത്തത്തിൽ അതിന്റെ കള്ളത്തരം ഈ പുകമറ പുറത്ത് നീങ്ങി വരുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഇത്രയും നാൾ ഉണ്ണിയോട് സംസാരിച്ചു എന്ന് പറഞ്ഞ ഈ വിപിൻ, അതിനിടയ്ക്ക് നിന്ന് വിപിൻ അപ്പോ ഇതിനെക്കുറിച്ച് ഉണ്ണിയോട് സംസാരിച്ചിട്ടേ ഇല്ലെന്ന് മനസ്സിലായി.
പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഉണ്ണി ഇതിന്റെ ഒറിജിനൽ കഥ കേൾക്കാൻ തയ്യാറാവുന്നു. അങ്ങനെ അതിലെ ഏതാണ്ടൊക്കെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ കേൾക്കാം എന്നൊക്കെ പറഞ്ഞതിൽ ഓക്കെ സെറ്റായി വന്നതിന് ശേഷം പിന്നെ ഇവർ വിളിച്ചാൽ ഇവൻ ഫോൺ എടുക്കത്തില്ല. ഇവന്റെ ഇടനിലക്കാരൻ ബാദുഷ എന്ന് പറഞ്ഞ ആരോണ്ട് ഒരുത്തൻ ഇടനിലക്കാരുണ്ട്. അവൻ പ്രോഗ്രാം പ്രൊഡ്യൂസർ ആണെന്നോ അല്ലെങ്കിൽ പ്രോഗ്രാം എന്തോ പ്രോഗ്രാം എക്സിക്യൂട്ടീവോ എന്തോ സംതിങ് പറഞ്ഞുകൊണ്ട് ഇവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഈ സിനിമ ചെയ്യാൻ പോയിരുന്നവരെ, ഈ സംവിധായകനെ. അങ്ങനെ കോൺടാക്ട് ചെയ്യുന്നു.
കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് വിളിക്കാം അറിയിക്കാം എന്ന് പറയുന്നു. അവസാനം ഒടുവിൽ ഒരു ദിവസം ഈ പ്രൊഡ്യൂസർക്ക് ഒരു കോൾ വന്നെന്ന്. അതായത് നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത്രയും കോടികൾ മുടക്കി, അന്ന് എന്തോ 12 കോടിയോ അത്രയും മുടക്കി ആ പടം എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ ഉണ്ണിയെ വെച്ച് പടം നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്? നിങ്ങൾ എട്ട് തല പൊട്ടുമെന്ന് മാത്രമല്ല നിങ്ങളുടെ ജീവിതം നശിച്ചു പോവും, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അയാളെ വല്ലാതെ അങ്ങ് പേടിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഈ സംവിധാനം വിളിച്ച് പ്രൊഡ്യൂസർ പറയാണ്, ഉണ്ണിക്ക് മാർക്കറ്റ് ഒന്നുമില്ല, അതുകൊണ്ട് ഞാനത് എടുക്കാൻ തയ്യാറല്ല, എനിക്ക് റിസ്ക് എടുക്കാൻ തയ്യാറല്ലെന്ന് പുള്ളി ആ പ്രോജക്റ്റിൽ നിന്ന് ഒഴിഞ്ഞു പോവുക ചെയ്തത്.
പിന്മാറി.
ഒഴിഞ്ഞു മാറി. അപ്പോൾ ഈ സംവിധാനം വേദനയോടെ പറയുന്നത് എത്രയോ പേര് പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു അത്, എത്രയോ പേരുടെ ജീവിതമാണ് ഈ വിപിൻ കുമാർ ഇവന്റെ സ്ഥിരം പരിപാടിയായത്. പിന്നെ ഉണ്ണിയോട് ഇവനുള്ള വൈരാഗ്യം എന്നൊന്ന് ചോദിച്ചാൽ അത് വിപിന് മാത്രമേ അറിയത്തുള്ളൂ. ഇത്രയധികം വൈരാഗ്യം മനുഷ്യനോട്
സ്വാഭാവികമായിട്ട് നമുക്ക് ആദ്യം ആ ഒരു മീഡിയ ബൈറ്റിൽ തന്നെ കാര്യങ്ങൾ പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്ന കാര്യമായിരുന്നു. ഉണ്ണിയുടെ വ്യക്തമായ ഒരു വ്യക്തി വൈരാഗ്യം അല്ലെങ്കിൽ ഉണ്ണിയുടെ വളർച്ചയിലുള്ള ഒരു അസൂയ കൃത്യമായിട്ട് തന്നെ വിപിൻ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ആ സംഭവത്തെ പറ്റിയല്ലേ പറയുന്നത്. ഇപ്പോഴും പറയുന്ന കാര്യം, ഏറ്റവും ഒടുവിൽ പറയുന്ന കാര്യം അത് തന്നെയാണ്. ഉണ്ണിയുടെ മോശം ചരിത്രത്തെ പറ്റിയാണ് പറയുന്നത്, ഈ സംഭവത്തെ പറ്റി അധികം പറഞ്ഞു പോകുന്നില്ല.
പുള്ളി
ഉണ്ണിക്ക് പിൽക്കാലത്തും ഈ ചരിത്രങ്ങളുണ്ട്. ഉണ്ണിയുടെ ക്യാരക്ടർ ശരിയല്ല, ഉണ്ണിയുടെ മാർക്കോ കഴിഞ്ഞുള്ള സിനിമകൾ, പ്രത്യേകിച്ചും ഗെറ്റ് സെറ്റ് ബേബി എന്നൊക്കെ പറഞ്ഞുള്ള സിനിമകൾ വലിയ ഹിറ്റായില്ല. അതിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ഉണ്ണിക്കുണ്ട്. അത് തീർക്കുന്നത് ഒപ്പമുള്ള ആൾക്കാരുടെ കൂടെയാണ്. അതെനിക്ക് ഇനി അനുഭവിക്കേണ്ട കാര്യമില്ല തുടങ്ങി ഉണ്ണിയെ വ്യക്തിഹത്യ ചെയ്യുക, ഈ സംഭവത്തെ പറ്റി അഡ്രസ്സ് ചെയ്യാതെ ഉണ്ണി വളരെ മോശപ്പെട്ട ഒരു ക്യാരക്ടറാണ് എന്ന് വരുത്തി തീർക്കാനാണ് പലപ്പോഴും ഈ ഒരു വിപിൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ചും PR ചെയ്യുന്ന ആളാണ്, സ്വന്തമായിട്ടും PR ചെയ്യാനായിട്ട് നല്ല കഴിവുള്ള മനുഷ്യനുമാണ്, സ്വാഭാവികമായിട്ടായിരിക്കുമല്ലോ.
അതെ. അപ്പൊ ഈ ഗെറ്റ് സെറ്റ് ബേബിയുടെ കാര്യം പറഞ്ഞല്ലോ, ഈ മാർക്കോ ഭയങ്കര ഹിറ്റ് അടിച്ച്, അതായത് ഈ പറയുന്ന പോലെ കോടിക്കിലുക്കത്തിലേക്ക് മാർക്കോ വന്നതിന് ശേഷം കുറച്ച് മാസങ്ങൾക്ക് ഇപ്പുറം ഇറങ്ങിയ ഒരു സിനിമയാണ് ഗെറ്റ് സെറ്റ് ബേബി. അതൊന്ന് പരാജയപ്പെട്ടാൽ UNNI MUKUNDAN ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് നോർമലി സിനിമാ ഫീൽഡിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന ഒരു പ്രേക്ഷകന് മനസ്സിലാവും. പിന്നെ എന്തിനാണ് വിപിൻ കുമാർ ഇത് പറഞ്ഞതെന്ന് എനിക്ക് ചിലപ്പോൾ ഇയാളുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ എനിക്ക് ശരിയാവുന്നത്. സത്യത്തിൽ നമ്മൾ ഇവിടെ ഉണ്ണി മുകുന്ദനെ വെള്ള പൂശാനോ അല്ലെങ്കിൽ വിപിൻ കുമാറിനെ കറുപ്പ് പൂശാനോ അല്ല നമ്മളിരിക്കുന്നത്. പക്ഷേ ഒരു ന്യായം മാധ്യമ പ്രവർത്തനം നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ന്യായം നമ്മൾ സംസാരിക്കണമല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആർക്കെങ്കിലും വേണ്ടി പൈസ മേടിച്ച് വർക്ക് ചെയ്യുന്ന മാധ്യമ പ്രവർത്തനം. എന്തായാലും FOCUS NEWS TV അങ്ങനെ അല്ലെന്ന് തന്നെ നാട്ടുകാർക്ക് അറിയാമെന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ നമ്മൾ ഡിസ്കഷൻ എടുക്കുമ്പോൾ രണ്ട് ഭാഗത്തു നിന്നാണ് നമ്മൾ എല്ലായ്പ്പോഴും സംസാരിക്കുന്നത്,
സംസാരിക്കണം. അങ്ങനെയാണ് ചെയ്യുന്നത്,
അതന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നോർമൽ കേസിൽ നമ്മൾ ആ ജനങ്ങൾ ചിന്തിക്കുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം ഈ വിപിൻ കുമാർ പറയുമ്പോൾ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞൊരു സിമ്പിൾ പടം, ആ പടം ഒരു നോർമൽ ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള തലത്തിൽ കൊണ്ടുവന്നൊരു പടമായിരുന്നു. അത് നല്ലൊരു മോറൽ ആയിട്ടുള്ള ഒരു കഥയും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ആ പടം വന്നത്, അതിന്റെ സ്റ്റോറി സിനോപ്സിസ് എന്ന് പറയുന്നത്. പക്ഷേ മാർക്കോയെ സംബന്ധിച്ചിടത്തോളം മാർക്കോ ഏറ്റവും നല്ലൊരു കരിയർ ഗ്രോത്ത്, ഇനി പല പല ഭാഷകളിലേക്ക് അതെന്തോ അത് റീമേക്ക്.
സ്വാഭാവികമായിട്ട് ഇങ്ങനത്തുള്ള ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളൊക്കെ ഇറങ്ങിയത് വലിയ ഹിറ്റ് അടിക്കുന്ന സമയത്ത് എല്ലാ നായകന്മാർക്കും നേരിടേണ്ട ഒരു ചെറിയൊരു പ്രതിസന്ധിയാണത്. കാര്യം ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എടുത്തുയർത്തുന്ന ഒരു വലിയ പാൻ ഇന്ത്യൻ രീതിയിലേക്ക് ഹിറ്റായ ഒരു പടമാണ് മാർക്കോ. മറ്റു ഭാഷകളിലേക്ക് മാറ്റി ആ ഭാഷകളെല്ലാം ഹിറ്റായിരുന്നു. അവിടുത്തെ റീൽസ് ചെയ്യുന്ന ആൾക്കാർ പോലും അതിന്റെ രംഗങ്ങളെടുത്ത് റീടേക്ക് ചെയ്യുന്ന, അത് വൈറലാകുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ വലിയൊരു ഭാരം സ്വാഭാവികമായിട്ടും ഈ നായകന്മാരുടെ ചുമലിലേക്ക് വരും. അതേ ഒരു ഇമേജിലേക്ക് ക്യാരക്ടർ വരുന്ന സിനിമകളിലേക്ക് മാത്രം ആൾക്കാർ പ്രതീക്ഷ അർപ്പിക്കുന്ന, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് സാധാരണ രീതിയിലുള്ള സിനിമ ചെയ്യുമ്പോൾ, ഇത് മാർക്കോയ്ക്ക് മുന്നേയൊക്കെ ഷൂട്ട് തുടങ്ങിയ സിനിമയാണ് ഗെറ്റ് സെറ്റ് ബേബി, ഞാൻ അറിയുന്നിടത്തോളം.
അതെ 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 ഗെറ്റ്സ് ബേബി കുറച്ച് നാൾ മുമ്പ് തുടങ്ങിയതായിരുന്നു.
അപ്പം അത്തരത്തിൽ ആ ചെറിയൊരു ഈ കരിയറിലെ വലിയൊരു വിജയത്തിന് ശേഷം ചെറിയ തിരിച്ചടികൾ സ്വാഭാവികമായിട്ട് സിനിമ ഇൻഡസ്ട്രിയിൽ സംഭവിക്കുന്ന കാര്യമാണ്.
അതെ അതെ
പ്രത്യേകിച്ച് മാർക്കോ ടെക്നിക്കലിയും വലിയ രീതിയിലുള്ള ഹിറ്റായ, അല്ലെങ്കിൽ ആ രീതിയിൽ സിനിമയുടെ എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള മികവ് പുലർത്തിയൊരു സിനിമ കൂടിയായിരുന്നു.
അതെ. മാർക്കോ എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദന്റെ ഒരു ബ്രേക്ക് ത്രൂ നൽകിയ പടത്തിനകത്ത് ഉണ്ണിമുകുന്ദന് ആരും വിചാരിക്കാത്ത ഹൈപ്പ് ഇൻ the sense, ശരിക്കും പറഞ്ഞാൽ പ്രഭാസ്, നമുക്കറിയാം പ്രഭാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഹുബലിയിലെ നായകൻ. അദ്ദേഹത്തിന് അപ്പം ജയ് സൂചിപ്പിച്ച പോലെ അങ്ങനൊരു ഒരു പദവി അദ്ദേഹത്തിന് വന്നുപോയത് കൊണ്ടാണ് ഈ പറഞ്ഞ ഗെറ്റ് സെറ്റ് ബേബിയൊക്കെ ഇച്ചിരി ഫെയിലിയർ ആയെന്ന് തോന്നുന്നത്. ആൾക്കാർ ആ അങ്കെ ഉക്കാർ വെച്ചിരിക്കാറെന്ന് പറയുന്നില്ല, അന്ത ടോപ്പിൽ വെച്ചിരിക്കുവാണ് ഇപ്പൊ ഉണ്ണി മുകുന്ദനെ. അതോടൊപ്പം ഈ പറയുന്ന പോലെ യശ്, ഇപ്പൊ നമ്മുടെ റോക്കി ബായ്, അദ്ദേഹമൊക്കെ ആ ടൈപ്പ് ഓഫ് സിനിമകൾ ചെയ്തു. അപ്പൊ ആ ഒരു ലെവലിലേക്ക് ഈ മാളികപ്പുറം ചെയ്ത ഒരു സ്റ്റാർ പെട്ടെന്നൊരു വലിയൊരു സമുദ്രം ചാടിക്കടന്നുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് അദ്ദേഹത്തിന്റെ ബോഡി ആയാലും അദ്ദേഹത്തിന്റെ നോട്ടമായാലും അദ്ദേഹം സിഗരറ്റ് വലിക്കുന്ന രീതി ആയാലും കംപ്ലീറ്റ് ഒരു പാൻ ഇന്ത്യൻ ഒരു നാഷണൽ ഇന്റർനാഷണൽ ലെവലിലേക്ക് മാറ്റിക്കളഞ്ഞു.
ആ ക്യാരക്ടറിനെ കംപ്ലീറ്റ് ക്യാരി ചെയ്തുകൊണ്ട് പോയി, ത്രൂ ഔട്ട് ക്യാരി ചെയ്ത് അതേപോലെ തന്നെ.
അത് വല്ലാതെ എനിക്ക് തോന്നി, പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ ശത്രുക്കൾക്ക്, പ്രത്യേകിച്ചും ഇദ്ദേഹത്തിന് ഞാൻ കഴിഞ്ഞ ഒരു ചർച്ചയിൽ പറഞ്ഞ പോലെ സിനിമാ തന്തയും സിനിമാ തള്ളയും ഇല്ലാത്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു ശത്രുത ഉറപ്പുണ്ടല്ലോ. അതായത് ഉണ്ണിയെ ചൊറിഞ്ഞാൽ ചോദിക്കാൻ ആരും ഇല്ല എന്ന രീതിയിൽ, കാരണം പുറത്തുനിന്ന് കുത്താൻ ഉണ്ണി മുകുന്ദൻ അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ആ ഒരു പക്ഷേ അയാൾക്ക് ഇങ്ങനെ സംഭവിക്കും. അതുകൊണ്ടാണല്ലോ ടൊവിനെയൊക്കെ വെച്ച് അലിഗേഷൻസ് വന്നിരിക്കുന്നത്. പക്ഷെ അവർ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഉണ്ണി മുകുന്ദൻ തന്നെ അവർ തമ്മിലുള്ള ചാറ്റ് ഹിസ്റ്ററി ഒക്കെ പുറത്തു വിട്ടിരുന്നു, സ്മൈലി ഇട്ട് കളിക്കുന്നതൊക്കെ.
വളരെ സൗഹാർദ്ദപരമായിട്ട് നമ്മുടെ സാധാരണ രീതിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുന്ന പോലെ തന്നെ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെയൊക്കെ മീംസും ഒക്കെ ഷെയർ ചെയ്തുകൊണ്ട് വളരെ സൗഹൃദത്തിലാണ്.
അതെ അതെ, ചാറ്റ് ചെയ്യുന്ന രീതി തന്നെ. അതെ
അതായത് ടൊവിനെ ചേർത്ത് വെച്ചിട്ടായിരുന്നു പല അലിഗേഷൻസും. ഇത് സിനിമയിലെ ഉണ്ണിയുടെ ശത്രുവാണെന്ന് വരുത്തി തീർക്കാനുള്ള പല ആരോപണങ്ങളും വിപിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വിപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി.
അതെ അതെ
അതങ്ങനെയല്ല, ഞങ്ങൾ തമ്മിൽ ഷോലയിലെ മറ്റേ ഒരു സൗഹൃദത്തിന്റെ പാട്ട് ഒക്കെയാണ് അതിന്റെ റീലായിട്ട് ബാക്ക്ഗ്രൗണ്ട് വെച്ചിരിക്കുന്നത്.
അതെ. എന്തായാലും വിപിന്റെ, എനിക്ക് തോന്നുന്നു വിപിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും പോലീസ് പുകമറ നീക്കി പുറത്തു വരട്ടെ എന്ന് വിചാരിക്കാം. അതുപോലെ ഉണ്ണി ഒരുപാട് തെളിവുകളും ഒക്കെ ആയിട്ട് എന്തായാലും ഏറ്റവും ടോപ്പിലുള്ള ആൾക്കാരെ തന്നെ പിടിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിൽ നഷ്ടം സംഭവിക്കാൻ പോകുന്ന ഒരാൾ ഉണ്ണി മുകുന്ദനാണ്, അല്ലെങ്കിൽ പേരുദോഷം. കാരണം വിപിൻ കുമാറിന് പേരില്ല, അതുകൊണ്ട് പേരുദോഷം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഉണ്ണി മുകുന്ദനാണ് ഒരു സ്റ്റാർ, അദ്ദേഹം സ്റ്റാറിന്റെ ടോപ്പിൽ നിൽക്കുന്ന സമയം സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള അലിഗേഷൻസ് അദ്ദേഹത്തിന്റെ പേരിനെയാണ് ബാധിക്കുക. അപ്പൊ നഷ്ടങ്ങൾ ഉണ്ണി മുകുന്ദനെ ഉണ്ടാകത്തുള്ളൂ എന്നുള്ള വ്യക്തമായ ധാരണ ഈ പറയപ്പെടുന്ന വിപിൻ കുമാറിന് അറിയാം. അതുകൊണ്ട് കളിക്കുന്നത് പുള്ളി തന്നെയാണ്, കള്ളൻ കപ്പൽ തന്നെയാണെന്നാണ് നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നത്.
ഈ ഒരു കേസിൽ ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ ചർച്ച എടുക്കുന്ന ദിവസം ഉണ്ണിയുടെ മുൻകൂർ ജാമ്യം ഈ കോടതി പരിഗണിക്കുകയും കൂടിയാണ്.
അതെ
അതിനുശേഷം മതി ഉണ്ണിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് എന്നൊരു രീതിയിലേക്ക് പോലീസും കടന്നിരിക്കുകയാണ്.
അതെ അതെ
ഉണ്ണി പറയുന്ന ആരോപണങ്ങൾ ഒട്ടും എന്താ പറയുക നിസ്സാരവൽക്കരിച്ച് കാണാൻ കഴിയുന്ന കാര്യമല്ല.
അതെ
ഏതാണ്ട് രണ്ടാഴ്ച മുന്നേ തന്നെ തനിക്കൊരു മുന്നറിയിപ്പ് കോളൊക്കെ കിട്ടിയിരുന്നെന്ന് പറയുന്നുണ്ട്. അതായത് സ്ത്രീകൾ പോലും തനിക്കെതിരെ വ്യാജ പരാതികളുമായിട്ട് രംഗത്ത് വരാൻ സാധ്യതയുണ്ട്.
വരാൻ സാധ്യതയുണ്ടെന്ന്.
അതായത് ഈ ഒരു ഡ്രാമയുടെ ഭാഗമായിട്ട് തന്നെ സാധ്യതയുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അമ്മയ്ക്കും ഫെഫ്കയ്ക്കും ഈ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുമടക്കം വിപിൻ കുമാർ പരാതി കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരെയും കേട്ടിട്ട് വ്യക്തമായിട്ട് റിപ്പോർട്ട് ഫെഫ്കയും സമർപ്പിച്ചിട്ടുണ്ട്. എന്തായാലും കേസിലെ അതിനിർണായകമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ എന്താണ് യഥാർത്ഥ വില്ലൻ ആരാണ്, അല്ലെങ്കിൽ ഈ പുകമറ തീർക്കുന്ന ആരാണ്, ഉണ്ണിയുടെ ഇമേജ് തകർക്കാനായിട്ട് ശ്രമിക്കുന്ന മലയാള സിനിമയിലെ കോക്കസുകൾ ആരൊക്കെയാണെന്നുള്ള കാര്യത്തിൽ അല്പ ദിവസങ്ങൾക്കകം തന്നെ ഒരു വ്യക്തത വന്നേക്കാം.